ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിത് കണ്ടോ, നമ്മൾ പുതിയൊരു മൈക്ക് മേടിച്ചു. ഇത് കണ്ടോ, അത് തീരെ സൗണ്ടൊന്നും ഉണ്ടായിരുന്നില്ല നമ്മൾ പറയുമ്പോൾ. അപ്പോൾ അത് കാരണം ഒന്നതില്ലാണ്ട് ശരിയാവില്ല എന്ന് തോന്നിയപ്പോൾ ഒന്ന് മേടിച്ചു. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇന്ന് ചൂല് ചീന്തലാണ് പണി. ചൂല് ചീന്ത ഈർക്കലൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ അങ്ങനെ വിചാരിച്ചു വണ്ടിയുടെ കാര്യം ഒന്ന് പറയാമെന്ന്. ഞാൻ എൻ്റെ വണ്ടി ഹീറോൻ്റെ മാസ്ട്രോ ആണ്. അപ്പോൾ അത് 2014-ലെടുത്ത വണ്ടിയാണ് കേട്ടോ. 2014-ലെടുത്ത് ഡ്രൈവിങ് പഠിച്ചത് കുറേ കാലമായി. ഡ്രൈവിങ് പഠിച്ചിട്ട് 22 23 കൊല്ലത്തോളമായി ഡ്രൈവിങ് പഠിച്ചിട്ട്. അപ്പം അന്ന് ഡ്രൈവിങ് പഠിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു എന്നെക്കൊണ്ട് ഇതൊന്നും പറ്റില്ല, എന്നെക്കൊണ്ട് ഡ്രൈവിംഗ് ഒന്നും പറ്റില്ല, വണ്ടിയൊന്നും ഓടിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചു ഞാൻ. എല്ലാവരും പറഞ്ഞു സൈക്കിൾ ബാലൻസ് വേണം വണ്ടിക്ക്, അല്ലെങ്കിൽ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും വിചാരിച്ചു ഓ ശരിയാവും, എന്നെക്കൊണ്ട് ഇതൊന്നും പറ്റില്ല അല്ലേ എന്ന് വിചാരിച്ചു. പക്ഷേ എന്നാലും നമ്മൾ മനസ്സുകൊണ്ട് വിചാരിച്ചാൽ നമ്മളെക്കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മൾ വിചാരിച്ചാൽ നമുക്ക് നടക്കും. ചെയ്യാൻ പറ്റാത്തതായിട്ട് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉള്ളതൊന്നും ഇല്ല. അപ്പം അങ്ങനെ ഞാൻ ഡ്രൈവിങ് പഠിച്ച് പല പ്രാവശ്യവും വണ്ടി ഓരോ സ്ഥലത്ത് കൊണ്ടുപോയി തട്ടലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഈ പറഞ്ഞ മാതിരി ജനങ്ങൾ നമ്മളെ സഹായിക്കാൻ വരും. ഒരു പ്രാവശ്യം ഇതേമാതിരി ഞാൻ വണ്ടിയായിട്ട് പോകുമ്പോൾ വണ്ടി ഒരു ലോറി വരുന്നതിൻ്റെ അടുത്തെത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് ബാലൻസ് കിട്ടിയില്ല. ബാലൻസ് കിട്ടാണ്ട് ഞാൻ അങ്ങനെ വണ്ടി നേരെ ക്രോസ് ചെയ്ത് റോഡ് ക്രോസ് ചെയ്തിട്ട് അങ്ങോട്ട് കടന്ന് ഒരു കാന ഉണ്ടായിരുന്നു, അതിൽ പോയി വീണു. വീണില്ല എന്നുള്ള രീതിയിൽ വണ്ടി പോയി ഇങ്ങനെ നിന്നു. നിൽക്കല്ല, ചെരിഞ്ഞു കേട്ടോ, വണ്ടി ചെരിഞ്ഞ് വീണു. ഞാനവിടെ വീഴുകയും ചെയ്തു. എൻ്റെ കൈയൊക്കെ ഒന്ന് മുറിയായിട്ടുണ്ടായിരുന്നു അന്ന്. കയ്യിൻ്റെ മുകളിലൊക്കെ ഒരു മുറിവ് പറ്റി. അപ്പോഴത്തേനും ആൾക്കാരൊക്കെ ഓടി വന്നു കേട്ടോ. അത് നമ്മളുടെ അവിടെ ഉള്ളൊരു അനുഗ്രഹമാണ്. എവിടെ എന്ത് ആക്സിഡൻറ്റ് ഉണ്ടായാലും ആരാന്നൊന്നും നോക്കാണ്ട് നമ്മൾ ഓടി ചെല്ലും, ആരായാലും ചെല്ലും. അത് നമുക്ക് കിട്ടിയൊരു പ്രത്യേക ഒരു അനുഗ്രഹമാണ് എല്ലാവർക്കും കിട്ടിയിരിക്കുന്നത്. അങ്ങനെ വന്ന് അപ്പോഴത്തേനും വെള്ളം കൊണ്ടുവന്ന് തന്നവർ പെണ്ണുങ്ങളാണ് വെച്ചിട്ട് അവർ മാറി നിൽക്കൽ അങ്ങനെയൊന്നുമില്ല. അവർ വേഗം വന്ന് വെള്ളമൊക്കെ കൊണ്ടുവന്ന് തന്ന് നമ്മളിങ്ങനെ അങ്ങനെ ഞാനിങ്ങനെ കിട് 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 കിടുന്നിങ്ങനെ വിറയ്ക്കുക, കൈയിങ്ങനെ വിറയ്ക്കുക. വെള്ളം കൊണ്ടുവന്ന് തന്നപ്പോൾ ആ വെള്ളം പിടിച്ച് കുടിക്കാൻ എനിക്ക് വയ്യാത്ത കണ്ടീഷനാണ്. വിറച്ച് വിറച്ചിട്ട് വണ്ടി എടുത്തിട്ട് അധികം ആയിണ്ടായിരുന്നില്ല അന്ന്. അങ്ങനെയാണ് ഉണ്ടായത്.
അത് കഴിഞ്ഞ് പിന്നെ ഒരു ദിവസം വണ്ടിയായിട്ട് ഞാൻ ഓട്ടുപാറയ്ക്ക് പോവുക. ഓട്ടുപാറയ്ക്ക് പോകുമ്പോൾ ഇതേമാതിരി വണ്ടിയുടെ ഒരു കയറ്റത്ത് വെച്ചപ്പോൾ വണ്ടിയുടെ ടയറ് കേടുവന്നു. ടയറ് പഞ്ചർ പൊട്ടുക എന്തോ ചെയ്തു, പൊട്ടുക ചെയ്തതെന്ന്. അപ്പോൾ എന്റെ വണ്ടിയുടെ ബാക്കിലൊരു ലോറി വരുന്നുണ്ട് കേട്ടോ. ആ ലോറിയുടെ മുമ്പിൽ വെച്ചിട്ട് എനിക്ക് ബാലൻസ് കിട്ടാണ്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇങ്ങനെ തെന്നി തെന്നി പോയി, അങ്ങോട്ടും ഇങ്ങോട്ടും പാളി പാളിയിട്ട് വണ്ടി. അപ്പം ഞാൻ വിചാരിച്ചു, ദൈവമേ എന്റെ പണി കഴിഞ്ഞു, ഞാനിപ്പോൾ ഈ ലോറിയുടെ ചോട്ടിൽ പെടും എന്ന് വിചാരിച്ചു. ഞാനന്ന് അത്രയും പേടിച്ചു. അങ്ങനെ ലോറിക്കാരൻ എന്നെ ഓവർടേക്ക് ചെയ്തിട്ട് അയാൾ പോയിട്ടോ. അയാൾ വണ്ടി നിർത്തുകയൊന്നും ചെയ്തില്ല. ഞാൻ പെട്ടെന്ന് എനിക്ക് ബാലൻസ് കിട്ടി, കാല് നിലത്ത് കുത്താൻ പറ്റി, അത് രക്ഷയായി. അങ്ങനെ ഞാൻ കാല് നിലത്ത് കുത്തി വണ്ടി അവിടെ നിർത്തിയിട്ടാ. പിന്നെ എനിക്ക് വണ്ടി നീക്കാനും വയ്യ, വണ്ടിയിൽ നിന്ന് ഇറങ്ങാനും വയ്യ, ആകെ വിറച്ചിട്ട്. അപ്പോൾ ബാക്കിലൊരു കാറ് വന്നിട്ടുണ്ടായിരുന്നു, ഏതോ നാട്ടുകാരനാണ്, ഞാൻ അറിയ പോലും ഇല്ല കേട്ടോ. പാവം ആ മനുഷ്യൻ കാറവിടെ നിർത്തി, അയാളതിന്ന് ഇറങ്ങി. കാറവിടെ നിർത്തി അയാളതിന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ട് എന്റെ അടുത്ത് വന്നിട്ട് എന്താ വണ്ടി മാറ്റി നിർത്താൻ പറ്റണില്ല അല്ലേ എന്ന് വെച്ച് ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞ് അയാൾ പാവം ഇറങ്ങി വണ്ടി ഉന്തി കൊണ്ടുപോയിട്ട് സൈഡാക്കി നിർത്തി തന്നു. സൈഡാക്കി നിർത്തിയിട്ട് അയാൾ ഇനി താഴെ അവിടെ ഒരു വർക്ക്ഷോപ്പുണ്ട്, വർക്ക്ഷോപ്പിൽ പോയിട്ട് ആളെ വിളിച്ചു കൊടുന്നിട്ട് നേരെയാക്കിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് പറയണേ, എവിടെ പോയാലും നമുക്ക് ഒരു സഹായത്തിന് എപ്പോഴും ഒരാളുണ്ടാവും എവിടെ ചെന്നാലും. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു വണ്ടി ഓടിക്കാൻ പഠിക്കുന്ന സമയത്ത് ദൈവമേ വണ്ടി എവിടെയെങ്കിലുമൊക്കെ വെച്ച് കേടായി പോയാൽ എന്ത് ഞാൻ ചെയ്യും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സമൂഹത്തിൽ നിന്ന് നമുക്ക് നല്ലൊരു പരിഗണനയാണ് എവിടെ പോയാലും നമുക്ക് കിട്ടുക. അത് നല്ലൊരു എപ്പോഴും നല്ലൊരു മനസ്സുള്ള ആൾക്കാർ എവിടെയും ഉണ്ടാവും. ചീത്തയുണ്ടാവും നല്ലതും ഉണ്ടാവും. പക്ഷേ നമ്മളെല്ലാം ചീത്തയാന്ന് വിചാരിക്കുന്നത് ശരിയല്ല. നമുക്ക് എത്ര എത്രയോ നല്ല അനുഭവങ്ങൾ നമുക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ എന്ത് ആപത്ത് വന്നപ്പോൾ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിന്ന് വെക്കുക. ആക്സിഡൻറ്റ് ഉണ്ടായി എവിടെ നിന്നൊക്കെയാണ് ജനങ്ങൾ ഓടിക്കൂടുക, എവിടെ നിന്നൊക്കെ വരാൻ പറ്റുന്നവർ ഓടിക്കൂടി. അപ്പോഴത്തേനും ആരാ എന്താണെന്നൊന്നും നോക്കില്ല നമ്മൾ. നമ്മൾ ആ ഉള്ള ആളേനെ എടുത്ത് വേഗം വണ്ടിയിൽ കയറ്റി, നമ്മളുടെ കയ്യിൽ കാശുണ്ടോ, ഇതാരാണ് എന്താണ് എന്നൊന്നും നോക്കില്ല. പോലീസ് കേസാവോ ഒന്നും നോക്കില്ല നമ്മൾ. നമ്മളപ്പം അയാളെ എടുത്ത് വണ്ടിയിൽ കയറ്റി എത്രയും അടുത്തുള്ള ആശുപത്രി ഏതാ വെച്ചെങ്കിൽ പെട്ടെന്ന് അവിടെ എത്തിക്കും. അത് കഴിഞ്ഞിട്ടേ നമ്മൾ ചിന്തിക്കുള്ളൂ, എന്താ നമ്മൾ കാട്ടിയ പെട്ടെന്ന് ഇയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ ഇതിൽ കേസ് വരുമോ എന്നുള്ളതൊക്കെ എന്നിട്ടേ നമ്മൾ ചിന്തിക്കുള്ളൂ. പക്ഷേ ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഇപ്പം അങ്ങനെ ആക്സിഡൻറ്റ് പറ്റിയ ആളേനെ പെട്ടെന്ന് നമ്മൾ എടുത്ത് കൊണ്ടുപോയാലും നമുക്ക് കേസൊന്നും ആവില്ല എന്നുള്ളൊരിത് വന്നിട്ടുണ്ട്. കാരണം പണ്ട് എന്താണെന്ന് വെച്ചാൽ പണ്ട് ഇതേമാതിരി ആൾക്കാരെ എടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിന്റെ മുകളിൽ കേസായി പിന്നെ അതിന്റെ പിന്നാലെ നടക്കാനേ ആൾക്കാർക്ക് നേരം ഉണ്ടാവില്ലുള്ളൂ. അപ്പോൾ അത് കാരണം ആൾക്കാരൊന്നും മടിച്ച് നിൽക്കുമായിരുന്നു ആക്സിഡൻറ്റ് പറ്റിയാൽ എടുക്കാനൊക്കെ പോകാൻ. ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പം എല്ലാവരും ഇപ്പോൾ സ്ത്രീകളായാലും അതെ, ഇപ്പോൾ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് പറ്റി നമ്മളൊറ്റയ്ക്കാണ് അവിടെ എന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്യും. നമ്മളെ കൊണ്ട് അപ്പോൾ ആ സമയത്ത് ഒന്നുമില്ലെങ്കിൽ നാലാളെ വിളിച്ചു വരുത്താനേ നമുക്ക് പറ്റിയുള്ളൂ വെച്ച് നമ്മൾ ഓടിപ്പോയി ആ ആൾക്കാരെ വിളിച്ചുകൊണ്ടിരെങ്കിലും നമ്മൾ ചെയ്യും. അപ്പോൾ സമൂഹത്തിൽ നല്ല മനുഷ്യന്മാർ ഇഷ്ടം പോലെ ഉണ്ട്, നല്ല ആൾക്കാർ. എവിടെ ചെന്നാലും നല്ല ആൾക്കാരുണ്ട്. ഇത് അത് വിചാരിച്ച് എല്ലാവരും നല്ലവരാണെന്ന് ഞാൻ പറയുന്നില്ല. 90% നല്ല ആൾക്കാരാണ്. 10% മാത്രമേ എന്തെങ്കിലും ഒരു പാകപ്പിഴവായിട്ട് വരുന്ന ആൾക്കാരുള്ളൂ. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ ഇന്ന് പുറത്തേക്കൊന്നും പോവാണ്ട് ഇന്ന് ചൂല് ചീന്തലാണ് പണി. പുറത്തേക്ക് പോകണില്ല എന്നല്ല, ഉച്ചയ്ക്ക് ശേഷം ഒന്ന് പുറത്തേക്ക് ഇറങ്ങും. ഇപ്പോഴത്തെ വെയിൽ ഉച്ചയ്ക്ക് ശേഷം പോകാൻ പറ്റുന്ന വെയിലൊന്നും അല്ല. കാലത്ത് തോട്ടം തിരിക്കാണ്ടായിരുന്നു, അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുക്കളയിലെ കുറച്ചൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ ചൂല് ചീന്തിയിട്ട് നാളികേരം ഇടാൻ വന്നപ്പോൾ കുറച്ച് പട്ട വെട്ടിച്ചു. അപ്പോൾ പട്ട വെട്ടിയപ്പോൾ കുറച്ച് ചൂല് ചീന്തി വെക്കാമെന്ന് വിചാരിച്ചു. മിറ്റടിക്കാനൊക്കെ പട്ടച്ചൂല് നല്ലതാണല്ലോ. മഴക്കാലമായാലാണ് കൂടുതൽ. മഴക്കാലത്ത് നമുക്ക് കുറ്റിച്ചൂല് വേണം അടിച്ചു വാരാൻ. കാരണം ഈ പ്ലാവിന്റെ ഇലയൊക്കെ മണ്ണിലങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറ്റിയായിട്ടുള്ള ചൂലുണ്ടെങ്കിൽ നമുക്ക് അടിച്ച് നീങ്ങാൻ പറ്റുള്ളൂ. അത് അടിച്ചു വാരുമ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അറിയാം, അത് കുറ്റിച്ചൂല് കിട്ടിയാലേ നമുക്കത് അടിക്കാനൊരു സുഖം ഉണ്ടാവുള്ളൂ. അപ്പം ഇന്നിപ്പോൾ ഒരു ചൂല് ചീന്താന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഞാൻ.